പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയ്ക്കുണ്ടായ ദുരനുഭവത്തെപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ജെ കെ. ഇതോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ജെ കെ മധുബാലയെ തേടി എത്തിയിരിക്കുകയാണ്. ഇത് കാണുന്ന മധുബാല, നിങ്ങളുടെ വരവ് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാ. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. എന്തൊക്കെയായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. നീ എന്തിനാ അർച്ചനയെ കാണാൻ പോയത്? ഓ അങ്ങനെ, അപ്പോൾ അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു അല്ലേ? അവൾക്ക് വേദനിച്ചാൽ നിനക്കും വേദനിക്കും എന്ന് എനിക്ക് കൃത്യമായി അറിയാം. മധുബാല, നീ കാര്യമറിയാതെയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഒരിക്കലും ഇങ്ങനെയൊന്നും നീ വെറുതെ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഓ, അപ്പോൾ നിങ്ങൾക്ക് അവളുമായി ആർമാദിക്കണം അല്ലേ? അതിന് ഞാനാണ് തടസ്സം. എനിക്ക് മനസ്സിലായി. നിനക്ക് ഒന്നും മനസ്സിലായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് തന്നെയാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ആരാ അവൾ? അവൾ എൻ്റെ ആരുമല്ല എന്നതാണ് സത്യം. നീ അതുകൊണ്ട് തന്നെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് മധുബാല. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനിയും അർച്ചനയുടെ പിന്നാലെ പോകരുത്. ശരി, ഞാൻ പോകില്ല. എന്നാൽ നിങ്ങൾ എൻ്റെ കൂടെ വന്ന് താമസിക്കണം. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് പോയതിൽ പിന്നെയാണ് ഈ മാറ്റങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അത് ഇനിയും മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. എനിക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങൾ അതുകൊണ്ട് തന്നെ മടങ്ങി വരണം. ഇല്ല, ആ തീരുമാനം ഞാൻ എടുത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി മടങ്ങി ഞാൻ വരും എന്ന് നീ പ്രതീക്ഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്ക് എൻ്റേതായ ജീവിതമുണ്ട്, ഞാൻ തിരഞ്ഞെടുത്തത്. അതിൽ നിനക്കിനി സ്ഥാനമില്ല. നീ ഇനിയും അർച്ചനയെ പോയി ശല്യപ്പെടുത്തി എന്ന് ഞാൻ അറിഞ്ഞാൽ നീ വിവരമറിയും. ആ കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് മധുബാല ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ എത്തിയ അർച്ചന ചിന്നുവിനെ കാണുകയാണ്. ചിന്നു ടോക്കൺ വാങ്ങിച്ചില്ലേ? സാരമില്ല, ഇതൊന്നും അത്ര പ്രശ്നമാക്കേണ്ട കാര്യമല്ല ചിന്നു. നിന്റെ ജെ കെ സാർ വരട്ടെ, ഒരു പ്രശ്നവുമില്ല, അയാൾ തന്നെ അവിടെ താമസിച്ചോട്ടെ. ഇതോടെ ചിന്നുവിന് ടെൻഷൻ മാറിയിരിക്കുകയാണ്. ചിന്നുവിനെ കെട്ടിപ്പിടിക്കുന്ന അർച്ചന ഇതേ തുടർന്ന് റൂമിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.